കർണാടക രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ലൈംഗിക പീഡന പരാതിയിൽ JDS നേതാവും ഹാസൻ MPയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ നടപടിയുമായി JDS. പ്രജ്വലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ കർണാടക DGPയോട് റിപ്പോർട്ട് തേടി. പ്രജ്വലിനെ തള്ളി അമിത്ഷാ രംഗത്തെത്തി. ശരത് കെ ശശിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരത്, ഇപ്പോൾ നടപടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. രേവണ്ണയെ ഇപ്പോൾ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. മറ്റു വിശദാംശങ്ങൾ.
ആര്യ, നിരവധി സ്ത്രീകളെയാണ് JDS നേതാവും ഹാസൻ MPയുമായ പ്രജ്വൽ രേവണ്ണ പീഡിപ്പിച്ചതായി പരാതി ഉയർന്നത്. ഈ സ്ത്രീകളെ പീഡിപ്പിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ ശേഖരിച്ചു വെച്ച് പിന്നീട് ഇവരെ ബ്ലാക്ക്മെയിലിന് വിധേയയാക്കുകയും ചെയ്തു എന്നതാണ് പ്രജ്വലിനെതിരെ ഉയർന്നിരിക്കുന്ന പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് തന്നെ വലിയ തലവേദനയായി മാറിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖം രക്ഷിക്കൽ എന്ന രീതിയിൽ JDS Prajwal രേവണ്ണയ്ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പ്രജ്വലിനെ സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഹുബ്ബള്ളിയിൽ ചേർന്ന JDS core committee യോഗം തീരുമാനിച്ചിരിക്കുന്നത്. JDS ഈ SIT അന്വേഷണത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു എന്നും നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. 14 സീറ്റുകളിലെ തെരഞ്ഞെടുപ്പ് മെയ് 7-ാം തീയതി നടക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ആരോപണങ്ങൾ മാറിയ സാഹചര്യത്തിലാണ് BJPയുടെ കൂടി സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ JDS ഇത്തരമൊരു നടപടിയിലേക്ക്
ശരി, പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്നും suspend ചെയ്തിരിക്കുകയാണ്. ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്.